ഈ പാട്ടൊന്ന് കേൾക്കണേ ആദ്യം ജസ്റ്റ് ഇട്ടാ. ഈ ആളെ ഞാൻ കാണിച്ചു തരാം, എല്ലാവരും ഒന്ന് കേൾക്കുക. സുഹൃത്തുക്കളെ, ഈ പാടിയ ആൾ 8-ാം മാസത്തിൽ സെറിബ്രൽ പാൾസി എന്ന രോഗം വന്നിട്ട്, നമുക്കറിയാമല്ലോ അങ്ങനത്തെ രോഗം വന്നു കഴിഞ്ഞാൽ ഒരുപാട് പരിമിതികളുണ്ടാവും. പക്ഷേ ഇതൊക്കെ തരണം ചെയ്ത് പാടണം എഴുതണം ഒക്കെയുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്ത് സ്വന്തമായിട്ട് പാട്ടെഴുതി പാടാൻ കഴിവുള്ള ഒരാൾ ഞങ്ങളെ കാത്ത്, അതായത് ഞങ്ങൾ അദ്ദേഹത്തെ കാത്ത് ഇവിടെ നിൽക്കുകയാണ്. പടിഞ്ഞാറ്റുമുറിയിലാണുള്ളത്. ഒന്ന് പരിചയപ്പെടുക. നിങ്ങൾ ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യുന്നതോടുകൂടി അദ്ദേഹത്തിന് ഒരുപാട് സപ്പോർട്ട് കിട്ടും. നമ്മുടെ ചാനലിൽ ഇത്തരത്തിലുള്ള അറിയപ്പെടാതെ പോകുന്ന ഒരുപാട് ആളുകളെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അതിലൊരാളെയാണ് ഞാനിവിടെ നിങ്ങൾ ഈ കേട്ട ആൾ, പാട്ട് കേട്ടല്ലോ, ഇപ്പോൾ കുറച്ച് പാട്ടൊക്കെ സ്വന്തമായിട്ട് എഴുതുന്നുണ്ട്. സ്കൂളിൽ നിന്നോ അല്ലെങ്കിൽ +2 വരെ എന്തോ ആണ് പഠിച്ചിട്ടുള്ളത്. വിശേഷം നമുക്ക് ചോദിക്കാം. അദ്ദേഹം വേറെ വലിയ പ്രൊഫഷണൽ സംഭവമൊന്നുമല്ല, പഠിച്ച തമ്പുരാന് ചില സമയത്ത് ചിലർക്ക് കഴിവാണ് കൊടുത്തതാണ്. നമുക്ക് കാണാം അല്ലേ? ഒരു സ്പെഷ്യൽ ഗായകനാണ് ഷബീബ്. ഇത് ഷബീബ്. എന്തൊക്കെയുണ്ട്?
നല്ല.
സുഖല്ലേ?
ആ.
കയ്യ് സുഖല്ലേ?
ആ, സുഖം.
ഷബീ, വീട് എവിടെ പറഞ്ഞു കൊടുക്കുക പ്രഷർക്ക്.
ആ. വീട് പടിഞ്ഞാറ്റുമുറി.
എന്ത് പറ്റിയതാണ് ആ ഷബീബിന്?
ആ ജന്മനാ ഉള്ളത്. എട്ടാം മാസത്തിൽ തന്നെ പ്രസവിച്ചത്.
ഇപ്പം എന്താണ് ഇങ്ങനെ? നേരത്തെ ഒരു എഴുത്തുകാരനാണോ ഗായകനാണോ എന്തെങ്കിലും ആണോ?
അല്ലല്ല, ഞാൻ എനിക്ക് ഫസ്റ്റിലെ ഒരു പാട്ട് പാടി യൂട്യൂബിൽ ഇങ്ങനെ എല്ലാവരും ഇടണ കാണുമ്പോൾ എനിക്ക് ഇടണമെന്നൊരു ആഗ്രഹമായിരുന്നു.
എന്താ സംഭവം? ആ
അപ്പോൾ
ആ
അത് അങ്ങനെയാണ് ഞാൻ.
ആ
അപ്പോൾ എന്നോട് പറഞ്ഞു വേറൊരാളെ പാട്ടെടുത്തിട്ട് ഇടാൻ പറ്റൂല.
ആ ആ ഇവിടെ സീറ്റ് കൊടുക്ക്. ആ പറഞ്ഞോളി പറഞ്ഞോളി. ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇരുന്നോളി.
അപ്പോൾ
ഇതാ ഒരാളും കൂടെ പരിചയം. ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
കാരണം അത്
ഇരിക്കി ഇരിക്കി ഇരിക്കി. ഒരാളും കൂടെ ഉണ്ട് കേട്ടോ. പേരെന്തായിരുന്നു?
എൻ്റെ പേര് അലവി.
അലവേക്ക. എവിടേക്കാ പോണേ?
ഞാൻ കൃഷി, എൻ്റെ കൃഷി സ്ഥലം അവിടെ, സ്വന്തം സ്ഥലം.
സ്വന്തം സ്ഥലമാണോ? ആ മാഷാ അല്ലാ.
ഇതേമാതിരി ഒരു പ്രാവശ്യം പേപ്പറിൽ വന്ന് കാണാൻ ഞാൻ പോയ, ഞാൻ അക്കരക്കാരനാണ്, ആനക്കയം പഞ്ചായത്തുകാരനാണ്.
ആ ആ
ആ പേപ്പറിൽ എന്ത് വന്നപ്പോൾ ഇതേമാതിരി രണ്ടുമൂന്ന് പേപ്പറിൽ വന്നിങ്ങനെ ഇരുന്ന് ചോദിച്ചപ്പോൾ ഇതേമാതിരി ഞാൻ പറഞ്ഞു.
ആ
പിറ്റേന്നിട്ട് പേപ്പറിൽ എൻ്റെ ഫോട്ടും ആ തുണി
നല്ല യോഗമുള്ള ആളാണ്.
അതിലന്ന് കുടുങ്ങിയത്.
എന്ത് കൃഷിയാണ്?
ഇതിൽ പൂളയാണ്. പിന്നെ അവിടെ 44 ഏക്കറുണ്ട്.
ആണല്ലേ?
കാരണം 60-70 വയസ്സായില്ലേ, ഏഴാമത്തെ വയസ്സാത്.
ആ ഏ വയസ്സായാ? ആണോ? ലീസിനാണോ സ്ഥലം നിങ്ങളത്?
സ്ഥലം ഒക്കെ ഉണ്ടാ.
നിങ്ങളെ സ്ഥലം തന്നെ?
വാപ്പ സമ്പാദിച്ചാണ്.
മാഷാ അല്ലാ.
അതെന്താ പറയുക, അപ്പോൾ ഇതിലിപ്പോൾ സോളാർ വെച്ചേക്കണു ഞാൻ. മറ്റേ എല്ലായിടത്തും സോളാർ വെച്ചൊക്കെ പന്നിൻ്റെ ശല്യം കൊണ്ട്.
ആ, ഈ കൃഷി ഭയങ്കര നഷ്ടമെന്നൊക്കെ പറഞ്ഞു.
എവിടെ നഷ്ടം?
അല്ലല്ലേ? അല്ലല്ലേ?
നഷ്ടം ഞാൻ നിർത്തുവോ?
അതിനൊരു കഴിവ്.
അത് നിർത്തൂലേ?
ആ, നിർത്തൂല. ആ, ഓക്കെ, അടിപൊളി.
നഷ്ടം എന്ന് പറയരുതേ.
അല്ല, അത് അറിയാൻ തന്നെ ഞാൻ ചോദിച്ചേ.
അല്ല, ആ അധ്വാനിക്കാനുള്ള മനസ്സുണ്ടായാൽ മതി, ആ മനസ്സുണ്ടായാൽ മതി.
ആ, അതെ അതെ, അതെ, മതി.
കൃഷി നഷ്ടം. ഞാൻ 14-ാം വയസ്സ് തുടങ്ങിയത്.
ആണല്ലേ?
56 വയസ്സ്, 56 കൊല്ലം ഞാൻ അക്കരുന്ന ഞാൻ ആനക്കയം പഞ്ചായത്ത് തന്നെ.
ആ ആ,
ഇവിടെ ആരോട് ചോദിച്ചാലും പെരുമനക്കാക്കാന്നേ പറയുള്ളൂ എന്നെ.
ആണല്ലേ? ആ, കൃഷിയാണ്.
ഇല്ല, പാട്ടിന് എനിക്ക് വെറും കൃഷി 24 മണി.
ആ
അതായത് എന്താ പറയുക, രാത്രി കിടക്കും. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് പോയപ്പോൾ കരിഞ്ഞിന്ന് വരാനാവില്ല. പക്ഷേ അവിടെ നിന്ന് ചോറൊക്കെ നിന്ന് കാണും ഒരു മണിക്കൂർ കിടക്കുമ്പോൾ തോന്നും ഒന്ന് വന്ന് കിടക്കുമ്പോൾ നോക്കിപ്പോട്ടെ.
ആ ഏ
അതായത് പിന്നെ അപ്പം എന്നോട് പറഞ്ഞു വേറൊരാളെ പാട്ടെടുത്തിട്ട് യൂട്യൂബിലിടാൻ പറ്റില്ല, അപ്പം അതിന് വേറെ പെർമിഷനൊക്കെ, അയാളുടെ പെർമിഷനൊക്കെ വേണം എന്ന് പറഞ്ഞു.
ഉം. ആ, വേണം. ആ ആ ആ
അങ്ങനെയാണ് ഈ സ്വന്തമായിട്ട് എഴുതി നോക്കുക പറഞ്ഞു എന്നോട്.
ആ ആ ആ പറഞ്ഞ ആളെ പേരെന്താ?
നൗഷാദ് CD world.
ആ, CD world Naushad. ആ, അപ്പോൾ എഴുതി.
ആ എഴുതി, ഒരു വട്ടം എഴുതി പറ്റിയില്ല.
ആ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എഴുതുന്നത്.
ആദ്യമായിട്ടാണ് എഴുതുന്നത്.
അതാണ് കണ്ടില്ല നിങ്ങൾ, ആദ്യമായിട്ട് എഴുതി. ആ, അങ്ങനെ എഴുതി.
ആ അങ്ങനെ എഴുതി എഴുതി മൂപ്പര് പറഞ്ഞു എന്നെക്കൊണ്ട് കഴിയണ സപ്പോർട്ട് ഞാൻ ചെയ്തുതരാമെന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് എഴുതി കഴിഞ്ഞതിന് ശേഷം വാട്സപ്പിൽ ആ പാട്ട് പിന്നെ മൂപ്പർക്ക് പാടി വിട്ടുകൊടുക്കുകയാണ്.
ഉം. ഉം. ഉം.
അതിൽ മൂപ്പര് പറഞ്ഞു ഇത് നമുക്ക് ഇറക്കണം, ഈ ഇന്നിന്ന ദിവസം ഇങ്ങോട്ട് വാ, നമുക്ക് റെഡിയാക്കാമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അവിടെ പോയിട്ട് നമ്മൾക്ക് ഈ ചില സ്ഥലങ്ങളിൽ പിച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും കറക്റ്റ് നമുക്ക് ചിലപ്പോൾ കിട്ടിക്കോണമെന്നില്ല.
ഉം. ഉം.
അതായത് പാട്ട് പഠിക്കാത്തതിൻ്റെ പേരിൽ.
ഉം.
അപ്പോൾ ഒന്നാമത്തെ വട്ടം, രണ്ടാമത്തെ, മൂന്നാമത്തെ വട്ടം പാടിയപ്പോൾ സംഗതി ക്ലിയറായി. അന്ന് വൈകുന്നേരം വരെ ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് ആ വരികളും എൻ്റേതാണ്.
ആ, വരികളും ഷെബിൻ്റെ ആണ്.
ആ
ആണോ? അത്ഭുതമാണോ?
വരികളുടെ ഇത് കണ്ടതുകൊണ്ടാണ് മൂപ്പര്
എന്തോ ഒരു വരി ഒന്ന് പാടിക്കേ, ആ വരി.
ഫസ്റ്റിൽ എഴുതിയ പാട്ടിൻ്റെ കണ്ണീരിൻ ആഴക്കടലിൽ നിന്നും ഞാൻ തേങ്ങിടുന്നു കരുണ ചൊരി എൻ്റെ നാഥാ, കനിവിന്നായെന്നും ഞാൻ നിൻ മുന്നിൽ വണങ്ങിടുന്നു, കരളായോനേ യാ റഹീമേ, കരളായോനേ യാ റഹീമേ.
ആ ആ വാ. ആ, പക്ഷെ ഇതെങ്ങനെ വരി കിട്ടി? ഇത് നല്ലൊരു ഹൃദ്യമായ വരികളാണോ അത് പഠിച്ചവനോട്. ആ, ഉം.
അപ്പം എന്താ വെച്ചാൽ എന്നോട് പറഞ്ഞു മൂപ്പര്, എൻ്റെ ഉള്ളിൽ സംഗീതം ഉണ്ടായത് കൊണ്ടാണ് എനിക്ക് ആ വരി കിട്ടിയത്.
ഉം. ഉം. സ്കൂളിലൊന്നും എഴുതിയിട്ടില്ല. അടിപൊളി. എന്താ അടുത്ത പരിപാടി?
ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഇപ്പോൾ എനിക്ക് ജോലിയൊന്നും ഇല്ല.
ആ, അതാണ് പ്രശ്നം അല്ലേ? ഞാൻ ഉണ്ടല്ലേ. ഓക്കെ, ഇനി അടുത്ത ഏതാ പാട്ട് എഴുതാൻ പോണത്?
അടുത്ത നമ്മൾ സ്മാർട്ടിനെ പറ്റിയിട്ട് നമ്മൾ സംഘടന, അത് സംഘടന എന്ന് പറയാൻ പറ്റില്ല, നല്ല ഹെൽപ്ഫുള്ളാണ്.
സ്മാർട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു സന്നദ്ധ സംഘടന,
എന്താ ആ
ഡയാലിസിസ്. അതെ. ആ എന്താണ് അൻവർ ഷബീബിനെ കുറിച്ച് പറയാനുള്ളത്?
ഒരു മനുഷ്യന്
ഷബീബ് പിന്നെ പറഞ്ഞല്ലോ, ഞാൻ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ചെറുപ്പത്തിലൊന്നും ഈ ഒരു കഴിവുകൾ നമ്മൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അവിടെ സ്കൂളിൽ തന്നെ പഠിച്ച ആൾ തന്നെയാണ്, എൻ്റെ റിലേഷനാണ്.
ഷബീബ് നല്ലൊരു ഗായകനാണ്, നല്ലൊരു പിന്നെ ആർട്ടിസ്റ്റാണ്, എല്ലാ കഴിവുണ്ട്. ഗാനം രചിക്കാനും അത് പാടാനും കഴിവുള്ള വളരെ കുറച്ച് ആളുകളെ ഞാൻ കണ്ടിട്ടുള്ളൂ. എന്നാലും ഡിഫറെൻ്റ്ലി ഏബിളാണ് ആൾ.